എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ചയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പൊതിച്ചോറിൽ എന്തൊക്കെയുണ്ട് കറികളെന്ന് നോക്കിയാലോ. അപ്പോൾ നമ്മൾ വാട്ടിയ ഇലയിലേക്ക് ചൂട് കുത്തരിച്ചോറ് ഇട്ട് കൊടുക്കുകയാണ്. അടുത്തായിട്ട് നമുക്ക് കാബേജും ക്യാരറ്റും കൂടെയുള്ള തോരനാണ്. അടുത്തായിട്ട് നമുക്ക് വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയാണ്, അതിൻ്റെ കൂടെ നമുക്ക് വെച്ച് കൊടുക്കാം. അടുത്ത് തേങ്ങാ ചമ്മന്തി. നമ്മുടെ പൊതിച്ചോറിൽ മീനോ മുട്ടയോ ഒന്നുമില്ല, അച്ചാറില്ല, ഇത്രയും ഐറ്റങ്ങളേ ഉള്ളൂ. ഇനി ഇത് നമുക്ക് പൊതിഞ്ഞെടുക്കാം. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പൊതിച്ചോറ് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് കാണുന്നതോടൊപ്പം തന്നെ എന്നും പറയുന്നത് പോലെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത നാളത്തെ പൊതിച്ചോറുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക.